തൃത്താല ദേശോത്സവത്തിൽ കൊല്ലപ്പെട്ട hamas, ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളുമായി ഘോഷയാത്ര. ആന എഴുന്നള്ളത്തിലാണ് തീവ്രവാദ സംഘടനയായ hamas ഇന്റെ നേതാക്കളായ യഹ്യ സിൻവറിന്റെയും ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള നേതാവായ ഹസൻ നസ്രള്ള എന്നിവരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചത്. ഇസ്രായേലിനെതിരെ പോരാടുന്ന ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമായിട്ടാണ് യുവാക്കൾ പ്ലക്കാർഡുകൾ ഉയർത്തിയതെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. യഹ്യ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രങ്ങൾ ആനപ്പുറത്തേറി ഉയർത്തിക്കാണിക്കുന്ന യുവാക്കളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട പവർ തെക്കേ ഭാഗം തുടങ്ങിയ തലക്കെട്ടോടെയാണ് ചിത്രങ്ങളടങ്ങിയ ബാനറുകൾ തയ്യാറാക്കിയത്. ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളടങ്ങിയ ബാനറുകളും ഉണ്ടായിരുന്നു. തൃത്താലയിൽ ആഘോഷത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് നടന്ന ഘോഷയാത്രയിൽ 3000-ലധികം പേർ പങ്കെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതും. സിൻവറിന്റെയും ഹനിയയുടെയും പോസ്റ്ററുകൾ കുട്ടികൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും ജനക്കൂട്ടം അവരെ ആർപ്പുവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മന്ത്രി MB Rajesh, Congress നേതാവ് VT Balram എന്നിവരടക്കം ഫെസ്റ്റിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ വിവാദത്തിൽ സംഘാടകർ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള പോസ്റ്ററുകൾ നെറ്റിപ്പട്ടം കെട്ടിയ 3 ആനകളുടെ പുറത്ത് ഉയർത്തുകയായിരുന്നു. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്നീ വിഭാഗങ്ങളാണ് ചിത്രങ്ങൾ ഉപയോഗിച്ചത്. ആഘോഷങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. സിൻവറിന്റെയും ഹനിയയുടെയും പോസ്റ്ററുകൾ പിടിച്ച് കൊച്ചുകുട്ടികൾ നിൽക്കുന്നത് കണ്ടു. ഘോഷയാത്രയിലുടനീളം ജനക്കൂട്ടം അവരെ ആർപ്പുവിളിച്ചു. സംഭവം പെട്ടെന്നൊരു തർക്ക വിഷയമായി മാറുകയായിരുന്നു. അത്തരം പ്രദർശനങ്ങൾ അനുവദിച്ചതിന് ഫെസ്റ്റിവൽ സംഘാടകരെ പലരും ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രി MB Rajesh, Congress നേതാവ് VT Balram തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു അഭ്യൂഹങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ബാനറുകൾ സംബന്ധിച്ച് ഉറൂസ് ഫെസ്റ്റിവലിന്റെ സംഘാടകരിൽ നിന്ന് ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഫലസ്തീൻ അനുകൂല റാലികളുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവങ്ങളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ഈ സംഭവം. 2024 കേരള സർവകലാശാലയുടെ വാർഷിക യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. കാരണം ഈ പദം ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായും hamas അത് ഉപയോഗിച്ചതുമായും ബന്ധപ്പെട്ടുള്ളതായിരുന്നു. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ പോസ്റ്ററുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലുൾപ്പെടെ ഫെസ്റ്റിവലിന്റെ എല്ലാ പ്രൊമോഷണൽ മെറ്റീരിയലുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഇത് കേരള സർവകലാശാല യുവജനോത്സവം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 2023 ഒക്ടോബറിൽ ജമാഅത്തെ ഇസ്ലാമി യുവജന വിഭാഗമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്സ് മലപ്പുറത്ത് സംഘടിപ്പിച്ച ഒരു റാലിയെ hamas ഇന്റെ മുൻ തലവൻ ഖാലിദ് മഷാൽ അഭിസംബോധന ചെയ്തിരുന്നു.
ഹിന്ദുത്വത്തെയും വർണ്ണവിവേചന സയണിസത്തെയും വേരോടെ പിഴുതെറിയുക എന്ന പേരിൽ സംഘടന ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ എല്ലാ വർഷവും നടന്നു വരാറുള്ള പരിപാടി നാടിന്റെ ഒരു പൊതു ആഘോഷമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളതെന്നാണ് വി.ടി ബൽറാം പറഞ്ഞിരിക്കുന്നത്. മതപരിപാടിയായല്ല, ദേശോത്സവമായാണ് തൃത്താല ഫെസ്റ്റ് നടക്കാറുള്ളതെന്നും ഇത്തവണത്തെ ഫെസ്റ്റിന് മന്ത്രി MB Rajesh, MP Abdul Samad Samadani, BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നിവരൊക്കെ ആശംസകൾ അർപ്പിച്ചിട്ടുണ്ടെന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ ബൽറാം വ്യക്തമാക്കി. ഇവർ ആശംസകൾ അർപ്പിച്ചതിന്റെ സപ്ലിമെന്റും അദ്ദേഹം പങ്കുവച്ചു. ദേശോത്സവത്തിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിൽ hamas, ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളും ഇടം പിടിച്ചിരുന്നു. ഇതിനെതിരെ ഒരു വിഭാഗം വിദ്വേഷ പ്രചരണവുമായി രംഗത്ത് എത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ബൽറാമിന്റെ ഈ ഒരു പ്രതികരണം.